അന്യായമായ കോർട്ട് ഫീ വർധനവിനെതിരെ കോടതി നടപടികളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് അഡ്വക്കേറ്റുമാർ ധർണ നടത്തി. ചാലക്കുടി ബാർ അസോസിയേഷൻ കോടതി സമുച്ചയത്തിന് മുന്നിലായിരുന്നു കോടതി നടപടികളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് പ്രതിഷേധ ധർണ. വർദ്ധിപ്പിച്ച ഫീസ് എത്രയും വേഗം പിൻവലിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പോളി ആന്റണി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ടോമി മുണ്ടൻമാണി, secretary Wilson Jose, joint secretary Gracy Joy, അഡ്വക്കേറ്റുമാരായ ബിജു S Chirayath, Ajay V A, Clemens Thottappally, M D Shaju, C A Varghese, Davis Kottakkaran, Kunjumon, Jayanti R, P P Peter, Sindhu Anilkumar, clerk association പ്രസിഡന്റുമാരായ T K Rajeev, E T Basheer എന്നിവർ സംസാരിച്ചു.
മറ്റെല്ലാ ഫീസും കൂടി. അതുകൊണ്ട് തന്നെ കോർട്ട് ഫീ വർധനവ് വേണമെന്ന് പറയുന്ന ഒരു സംഗതി വിശേഷമാണ് പലർക്കും ഇടയിലുള്ളത്. തീർച്ചയായും ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കേണ്ടത്.
അത് രണ്ട് രൂപയായി. ആ വർധനവ് ആർക്കും പ്രോബ്ലം ഇല്ലാത്തൊരു വർധനവ്, ജനങ്ങളുടെ മേലൊരു ഭാരമല്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അന്യായമായൊരു വർധനവാണ്. എഴുപത്തഞ്ചിൽ നിന്നാണ് ഇരുപത്തഞ്ചിലേക്ക് കടന്നേക്കുന്നത്. അപ്പോൾ അതിനെല്ലാവരും ശക്തമായിട്ട് പ്രതിഷേധിക്കണം. ഈ ക്ലർക്കുമാരുടെ ഭാഗത്തുനിന്നുള്ള എല്ലാ പിന്തുണയും, എല്ലാവരുടെ ഭാഗത്തുനിന്നുള്ള പിന്തുണയും ഉണ്ടാവും. ആ പിന്തുണയെ ഞങ്ങൾക്ക് കെ എസ് സിയുടെ.
ഭാരവാഹികൾ, ക്ലർക്ക് അസോസിയേഷൻ പ്രസിഡന്റ്, സെക്രട്ടറി ഭാരവാഹികൾ, സ്നേഹം നിറഞ്ഞ സീനിയർ അഭിഭാഷകര്, ജന സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഏവർക്കറിയാം, ഇതൊരു അഭിഭാഷകരുടെയോ അല്ലെങ്കിൽ ഗുമസ്തന്മാരുടെയോ ഒരു സമരം. ഇത് സാധാരണ ജനങ്ങളുടെ അവസാനത്തെ അത്താണിയാണ്, ലാസ്റ്റ് റിസോർട്ടാണ് കോടതി. പലപ്പോഴും മറ്റു സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾ ബുദ്ധിമുട്ടി കഴിയുമ്പോൾ അവർക്ക് കോടതിയിലേക്ക് കടന്നു വരുമ്പോൾ.